ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ കോലം കണ്ടിട്ട് ആരും പേടിക്കണ്ട. ഞാനിന്നൊരു ഡേ ഇൻ my life ചെയ്യാനാണുള്ളത്. അതായത് എൻ്റെ അല്ല, മിക്കുവിൻ്റെ ഡേ ഇൻ my ലൈഫാണ്. മിക്കുവിന് ഈ വീക്ക് അത്യാവശ്യം നല്ല ബിസിയുള്ള വീക്കാണ്. അതായത് മിക്കുവിൻ്റെ ബർത്ത്ഡേ ആണ് ലെവൻത്ത് സെപ്റ്റംബറിന്. അപ്പോൾ നമ്മൾ സെലിബ്രേഷൻ ഫോർട്ടീൻത്ത് സെപ്റ്റംബറിലാണ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വീടൊക്കെ നന്നാക്കാനുണ്ട്. വീട് ഓൾറെഡി നന്നായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, എന്നാലും കുറച്ചുകൂടെ നമ്മൾ വീടിൻ്റെ മുകളിലെ ടെറസിലാണ് നമ്മൾ സ്റ്റേജ് കെട്ടുന്നത്. അപ്പോൾ സ്റ്റേജും ഡെക്കറേഷനൊക്കെ ആൾക്കാർ വരും. പിന്നെ അപ്പോഴത്തേക്ക് നമ്മളത് ജസ്റ്റ് ഒന്ന് ഒതുക്കി ഇതൊക്കെയൊക്കെ ആക്കിയിടണം. അതിൻ്റെ ഇടയ്ക്ക് ഇന്നൊരു ഷോപ്പിംഗ് ഉണ്ട്. അപ്പം അതിൻ്റെ എല്ലാം കൂടെ ഒരു ഡേ ഇൻ my life കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് മിക്കുവിനെ കാണണ്ടേ?
മിക്കു തൊട്ടിലിൽ നിന്ന് എഴുന്നേറ്റു കേട്ടോ. മിക്കുവിന് രാവിലെ ദോശയൊക്കെ കൊടുത്ത് മിക്കു ഉറങ്ങി. ഇനിയിപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ഉച്ചയൊക്കെ കഴിയും. ഉച്ച കഴിഞ്ഞ് ഞങ്ങൾക്ക് പുറത്ത് പോകണം. മമ്മി അവൻ്റെ മേമി എടുത്ത് അവൻ ഇരുന്നോളും കേട്ടോ. പാപ്പൻ തിന്നാൻ തൊട്ട്, പപ്പ തിന്നാൻ തൊട്ട്, പാപ്പൻ തിന്നാൻ തൊട്ട്, പാപ്പച്ചി തിന്നാൻ തൊട്ട്. ആള് ഭയങ്കര ജോയ്ഫുള്ളായിട്ടിരിക്കണ രാവിലെ കേട്ടോ. നല്ല നല്ല സന്തോഷമുള്ള ദിവസമായിരുന്നു ആൾക്ക്. ചിലപ്പോൾ കരയും, ചിലപ്പോൾ ചിരിക്കും. നോക്കിയാ നോക്കിയേ, ചിലപ്പോൾ ചിരിക്കും. ഇതെന്താ ചെയ്യുന്നേ? Day my life. ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പം നമുക്ക് ഞാൻ മിക്കുവിനെ കുളിപ്പിച്ചിട്ടൊക്കെ വരാം. അപ്പം മിക്കുക്കുട്ടൻ കുളിച്ച് ഒരുങ്ങി പൊട്ടൊക്കെ ഇട്ട് ദേ സുന്ദരക്കുട്ടപ്പനായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അവൻ പൊതുവേ ഡ്രസ്സ് ഇടാറില്ല. അത്രയ്ക്ക് തണുപ്പാണെങ്കിൽ മാത്രമേ ഡ്രസ്സ് ഇടത്തുള്ളൂ കേട്ടോ. ഞാൻ ഡ്രസ്സ് ഇട്ട് അങ്ങനെ കൊടുക്കാറില്ല. ദേ ഇത് കണ്ടല്ലേ, കുളിച്ചിട്ടാ എല്ലാവരും പല്ല് തേക്കണേ. അച്ചച്ചോ, ആ എന്തെങ്കിലും പറഞ്ഞേ. സംസാരിക്കടാ ചെക്ക. മിക്കു പൊതുവെ എന്തെങ്കിലും കഴിക്കണതാണ് ഈ ടൈമിൽ. പക്ഷെ മിക്കു രാവിലെ അപ്പൻ്റെ കൂടെ, അപ്പ ജോലിക്ക് പോകുന്നതിന് മുമ്പ് അപ്പ കഴിക്കുമ്പോൾ അപ്പയുടെ കൂടെ പോയിരുന്ന് കഴിക്കും കുഞ്ഞ്. അപ്പം ഇന്ന് ദോശയും സാമ്പാറുമാണ് അവൻ്റെ ഫേവറേറ്റ് സാധനമായിരുന്നത് കൊണ്ട് തന്നെ അവൻ ഒരുപാട് ദോശയും സാമ്പാറും ഒക്കെ കഴിച്ചു. അവൻ്റെ അപ്പൻ്റെ കൂടെ നിന്ന് കുറേ കഴിച്ചു. പിന്നെ അവൻ്റെ മേമിയുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിച്ചു. ഇപ്പോൾ വയറ് നിറഞ്ഞിരിക്കുകയാണ്, ഓൾമോസ്റ്റ് ഫുള്ളാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒന്നും കഴിക്കേണ്ട ആവശ്യമായിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ അവൻ തന്നെ ചോദിക്കും, അപ്പോൾ കൊടുക്കേണ്ട കാര്യമേ ഉള്ളൂ. സാധാരണ ഇപ്പോൾ കഴിക്കേണ്ടതാണ്. അപ്പം നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോവാം അല്ലേ? അതെ.
മിട്ടുവിൻ്റെ കളിപ്പാട്ട സാധന സാമഗ്രികളാണ് കേട്ടോ. അവനിപ്പോൾ കുറേ വണ്ടി വെച്ചിട്ടാണ് കളിക്കണത്. അവനിപ്പോൾ പാവകളെയൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് വലിച്ചു വാരി ഇട്ടിരിക്കുന്നതാണ് വണ്ടി എടുക്കാനായിട്ട്.
മിട്ടു അതെന്താ മിട്ടു? അവിടെ എന്താ മിട്ടു? ബോബോ ആണ്, ബോബോ. വോൾഫ്. ഏ തുപ്പലൊലിപ്പിയാണേ.
എന്ത് ചെയ്യാനാണ്, ഒരു ഡിഗ്രിക്കാരിക്ക് പോലും ഇല്ലാത്ത വായനയാണ് കൊച്ചിന്.
അത് എനിക്കിട്ടൊന്ന് കുത്തിയതാണ്.
എവിടേക്കോ കൊണ്ട്.
അതെ. അങ്ങനെ ഞങ്ങൾ ദേ എല്ലാ പരിപാടിയും കഴിഞ്ഞു. ദേ ബസ് കയറി ഷോപ്പിംഗ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. എനിക്ക് സാരി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇച്ചയ്ക്കാണെങ്കിൽ പിന്നെ ഷർട്ടും പാൻറ്റും പപ്പ തയ്ച്ചു കൊടുക്കുവാണ്. അപ്പം എനിക്ക് സാരി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നൂറ് പേരുടെ പരിപാടിയാണ്. അപ്പം അമ്മയും അപ്പനും അത്യാവശ്യം നന്നായി തിളങ്ങി തന്നെ നിൽക്കണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ എൻ്റെ കാര്യം അവസാനമായപ്പോഴാണ് കൺഫേം ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഞങ്ങൾ തോപ്പുംപടി മമ്മാസിലാണ് വന്നത്. മേമീനെയും കൂട്ടി ഇങ്ങ് പോരുന്നു. അങ്ങനെ ഇവിടെ വന്ന് കയറിയപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയൊക്കെയോ പിടച്ചും തള്ളി കയറി തുണി എടുത്തിട്ട് പോരുന്നു. ഞങ്ങൾ നേരെ പോരുന്നു, പോയ വണ്ടിയിൽ തന്നെ തിരിച്ചു പോരുന്നു. അങ്ങനെ ഞങ്ങൾ മമ്മാസിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് നേരെ വീട്ടിൽ കൊണ്ടുപോയി മമ്മീനെയൊക്കെ കാണിച്ചതിന് ശേഷം ബ്ലൗസ് അപ്പം തന്നെ തയ്ക്കാൻ കൊടുത്തു. കാരണം നല്ല തിരക്കാണല്ലോ പതിനഞ്ചാം തീയതി ഓണം ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ബ്ലൗസ് കിട്ടുമെന്ന് പോലും ഉറപ്പില്ല. രണ്ടിടത്ത് വിളിച്ച് ചോദിച്ച് ഇല്ലാത്തത്, അവർക്ക് അവൈലബിലിറ്റി ഇല്ലാത്തത് കൊണ്ട് പിന്നെ വേറെ നമ്മൾ തൊട്ടടുത്താണ് കൊടുത്തത്. അങ്ങനെ പതിനൊന്നാം തീയതിയും പരിപാടിയുണ്ട്. പിന്നെ പതിനൊന്നാം തീയതി കേക്ക് മുറിയുണ്ട്. പതിനാലാം തീയതിയാണ് പ്രധാനമായിട്ടുള്ള കേക്ക് മുറി. പതിനൊന്നാം തീയതി ജസ്റ്റ് ഒരു ചെറിയ കേക്ക് മേടിച്ച് മുറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ കേക്കിന് ഓർഡർ കൊടുത്ത സെയിം വീട്ടിൽ തന്നെയാണ് തയ്ക്കാനും കൊടുത്തത്. ഇവൻ ഇവിടെ വന്നിട്ട് ഭയങ്കര കളിയാണ് കേട്ടോ. മിക്കുവിന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ, എവിടെയെങ്കിലും പോയിട്ട് പുറത്ത് പോയിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവന് ചെരുപ്പ് ഊരിയിട്ട് താഴെ നിന്ന് കളിച്ചിട്ടേ അവൻ മേളിലോട്ട് വരുള്ളൂ. അവന് ഡയറക്റ്റ് റൂമിലേക്ക് വരുന്നത് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കാരണം മാക്സിമം എന്നെ കൊണ്ട് ക്യാപ്ചർ ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞാൻ ക്യാപ്ചർ ചെയ്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം കിട്ടിയിട്ടുണ്ടെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷെ കുറേ കാര്യങ്ങൾ എനിക്കിന്ന് വർക്കും കാര്യങ്ങളും പിന്നെ തുണി അലക്കാനും നമ്മൾ ഓരോ കാര്യങ്ങളിങ്ങനെ ഒതുക്കി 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 വെച്ചോണ്ടിരിക്കണതാണ്. അടുത്ത ശനിയാഴ്ചയാണല്ലോ പരിപാടി, നൂറ് പേരുടെ പരിപാടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വലിയ പരിപാടിയാണ്. നമ്മുടെ വീട്ടിൽ വെച്ച് നടത്തുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ അതിൻ്റേതായിട്ടുള്ള മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ഓരോ ദിവസവും ഓരോ ദിവസം അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ ബിസിയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ വിട്ടുപോയി. മിക്കുവിനെ മേമി നോക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എൻ്റെ തുണി കുറച്ച് കാര്യങ്ങൾ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അലക്കിക്കൊണ്ടിരിക്കണമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഷോപ്പിങ്ങിന് പോയത്. എനിക്ക് സാരി എടുക്കണമെന്നുള്ളത് അവസാന തീരുമാനമായിരുന്നു. ഉച്ചയ്ക്ക് പപ്പയാണ് തയ്ക്കണത്, വേറെ ആരും എടുക്കുന്നില്ല, ഞങ്ങൾ രണ്ടുപേരും എടുക്കുന്നുണ്ട്. പിന്നെ മിക്കുവിൻ്റെ ആദ്യത്തെ ഓണത്തിൻ്റെ ഡ്രസ്സും അതൊക്കെ നാളെ നമ്മൾ വേറൊരു വ്ളോഗായിട്ട് മിക്കുവിനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നാളെ എടുക്കാൻ പോകുന്നുണ്ട്. അപ്പം നമ്മൾ പതിനൊന്നാം തീയതി ചെറിയൊരു കേക്ക് മുറിക്കുന്നുണ്ട്. പതിനാലാം തീയതിയാണ് മെയിൻ പരിപാടി. കാരണം ഇടദിവസം ആയതുകൊണ്ട് ഓരോരുത്തർക്ക് വരാനുള്ള അവൈലബിലിറ്റി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ശനിയാഴ്ചത്തേക്കാണ് പരിപാടി മാറ്റി വെച്ചിരിക്കുന്നത്.
പതിനൊന്നാം തീയതി ചെറിയൊരു കേക്ക് മുറിക്കുക. ആ വീട്ടിൽ തന്നെയാണ്, അപ്പുറത്തെ ഒരു വീട്ടിലാണ് നമ്മൾ കേക്കിന് ഓർഡർ കൊടുത്തിരിക്കുന്നത്. ആ വീട്ടിൽ തന്നെയാണ് എൻ്റെ ബ്ലൗസ് ഇപ്പം കൊണ്ടുപോയി തയ്ക്കാൻ കൊടുത്തത്. ആൻറ്റി ഒന്നും പറഞ്ഞില്ല, ഓണത്തിന് മുമ്പേ കൊണ്ട് കൊടുത്തതുകൊണ്ട്. ബാക്കി എല്ലാവരും ബിസിയാണ്, ബാക്കി എല്ലാ ടൈലേഴ്സും ബിസിയാണ്. കാരണം അവർക്ക് ഈ ഓണത്തിൻ്റെ തയ്ക്കാൻ കിടക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് തയ്ക്കാനായിട്ട് ഇപ്പോൾ ടൈമില്ല. എന്തോ ഒരു ഭാഗ്യത്തിന് ഇവിടെ ടൈം ഉണ്ടായി. അപ്പോൾ എനിക്ക് തയ്ക്കാനായിട്ട് കിട്ടി. അപ്പം ഞാനിവിടെ തയ്ക്കാൻ കൊണ്ട് കൊടുത്തു. പതിനൊന്നാം തീയതി ചെറിയ കേക്ക് മുറിക്കുക, പിന്നെ നമ്മുടെ ഇവിടെ ഇച്ചിരി ചെറിയ എന്തെങ്കിലും രീതിയിൽ ഫുഡ് വയ്ക്കുക, നമുക്ക് ഇത്രയും ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു പാക്കറ്റ് മിഠായി അംഗനവാടിയിലെ കുട്ടികൾക്കായിട്ട് കൊണ്ട് കൊടുക്കണം. ഇവന് ഭയങ്കര ഇഷ്ടമാണ്, അവരുമായിട്ട് ഭയങ്കര കൂട്ടാണ്. അപ്പോൾ അവിടെ കൊണ്ട് കൊടുക്കണം. അത്രേ ഉള്ളൂ പതിനൊന്നാം തീയതിയിലത്തെ പരിപാടി. പിന്നെ രാവിലെ പള്ളിയിൽ പോകണം, അത് നമുക്ക് മസ്റ്റായിട്ടുള്ള കാര്യമാണല്ലോ. രാവിലെ പള്ളിയിൽ പോകണം. പിന്നെ പതിനാലാം തീയതിയാണ് നമ്മുടെ മെയിൻ പരിപാടി. പിന്നെ പിറ്റേന്ന് ഓണമാണല്ലോ, മിക്കുവിൻ്റെ ഫസ്റ്റ് ഓണമാണ്. പിന്നെ അടുപ്പിച്ച് വ്ളോഗുകളായിരിക്കും, നിങ്ങളത് കാത്തു തന്നെ ഇരുന്നു. അപ്പം മിക്കു ഇപ്പോൾ ഉറങ്ങുവാണ്, മിക്കു ഇപ്പോൾ തൊട്ടിക്കിടന്ന് ഉറങ്ങുവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye.